പരിശുദ്ധ ഖുർഹാനിൽ പറയുന്നു പറയുന്നു നീ മോമിനായ മനുഷ്യനാണെങ്കിൽ നീ നല്ലൊരു കൂട്ടുകാരനെ തെരഞ്ഞു കണ്ടുപിടിക്കണം നിന്നെ നന്മയിലേക്ക് നയിക്കുന്ന കൂട്ടുകാരൻ ഒരു സഹോദരി കൂട്ടുകാരിയായി തെരഞ്ഞെടുക്കേണ്ടത് അവളെ നന്മയിലേക്ക് നയിക്കുന്ന കൂട്ടുകാരിയെ ആയിരിക്കണം അടുത്ത വീട്ടിലൊരു പെണ്ണുണ്ട് എല്ലാ വേണ്ടാത്തരങ്ങളും ചെയ്യുന്നവൾ അവളോടല്ല ഫോൺ കോളിലൂടെ ബന്ധം സ്ഥാപിക്കേണ്ടത് വേണ്ടത് മറിച്ച് എല്ലാ നിസ്കാരങ്ങളും നിർവഹിക്കുന്ന സ്വലാത്തുകൾ ചൊല്ലുന്ന അറത്ത് മറക്കേണ്ടതുപോലെ മറക്കുന്ന പരിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുന്ന മുത്ത് മുക്തനബിയെ മഹബത്ത് വെക്കുന്ന കുന്നിഹു അലൈ വസയുടെ മൗലി ഓതുന്ന ആ മൗലിദിന്റെ മതിരി സംഘടിപ്പിക്കുന്ന അതുപോലെ അലിമ്യങ്ങളെയും സയ്യിദുമാരെയും ബഹുമാനിക്കുന്ന ഇസ്ലാമിക ശരീരത്തിന്റെ നിയമങ്ങൾ പൂർണ്ണമായി പാലിക്കുന്ന ഒരു നല്ല സ്ത്രീ അടുത്ത വീട്ടിലുണ്ടെങ്കിൽ ആ സ്ത്രീയുമായി ഫോൺ കോളിൽ ബന്ധപ്പെടുകയും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് പുണ്യമാണ് മോമിനായ ഓരോ പുരുഷനും ഇന്ന് ഈ കാലഘട്ടത്തിൽ മോമിനിയങ്ങൾ പോലും വഴിതെറ്റിപ്പോകുന്നതിന്റെ കാരണം കൂട്ടുകെട്ടിന്റെ കാരണങ്ങളാണ് ലഹരി ഉപയോഗിക്കുന്നവരെ കൂട്ടുകാരായി തെരഞ്ഞെടുത്താൽ അറിയാതെ ഇവനും ലഹരിയുടെ ആളായി മാറും മാറും കേരളക്കരയിൽ ഈ അടുത്ത ദിവസങ്ങളിലായി നടന്ന ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ കേരളത്തിൽ ഇരുപത്തിയാറ് ശതമാനം ലഹരി ഉപയോഗത്തിന്റെ വർധനവ് സർവേകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു നേരത്തെ ലഹരി ഉപയോഗിക്കാത്ത ഒരുപാട് പുതിയ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നവരായി മാറിയിരിക്കുന്നു അതിന്റെ മുഴുവൻ കാരണമും കൂട്ടുകെട്ടുകളാണ് ആ കൂട്ടുകെട്ടുകൾ നിരീക്ഷിക്കുകയും എവിടെയാണ് ഇവന്റെ കമ്പനി എവിടെയാണ് ഇവന്റെ കൂട്ട് എന്ന് അനോദിക്കുകയും അവിടെ ഇടപെടുകയും ചെയ്യാൻ മാതാപിതാക്കൾക്ക് സാധിച്ചാൽ ആ കുട്ടികളെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയും ഓ മനുഷ്യ നിന്റെ ശരീരത്തെ നീ ക്ഷമയോടുകൂടി ഇരുത്തണം മല്ലദീന യൊഴൂനറബവും അക്ക് വേണ്ടി അഞ്ചു നേരം നിസ്കരിക്കുന്ന ശരീരത്തിന്റെ നിയമങ്ങൾ പൂർണമായി പാലിക്കുന്ന അഞ്ചു നേരം നിസ്കരിക്കുന്ന നല്ല മഹാന്മാരോട് മാത്രമേ നീ സ്നേഹത്തിൽ കഴിയാൻ പാടുള്ളൂ നിസ്കരിക്കാത്തവരുടെ ത്വരി വ്യാജമാണ് നിസ്കരിക്കാത്തവരുടെ പരിപാടികളിൽ അവരുടെ സംരംഭങ്ങളിലല്ല നീ പോകേണ്ടത് നിസ്കരിക്കുന്നവരോടൊപ്പം നീ ചേരണം അവരുടെ മുഖത്തേക്ക് നോക്കാൻ നിനക്ക് സാധിക്കണം അതാണല്ലോ സ്വഹാപത്ത് വിജയിക്കാനുള്ള കാരണം മുത്ത് നബിയുടെ മതിൽ അവർ പോയിരുന്നു അതുപോലെ മഹാന്മാരായ സ്വഹാബത്തിന്റെ ഇരുന്നു ആ ഇരുന്നു ആ ഒരു കൂട്ടുകെട്ടാണ് നമ്മളെ വിജയം അങ്ങനെ നമ്മളെ കുട്ടികൾ മദ്രസയിലും സ്കൂളിലും പഠിക്കുമ്പോൾ ബഹുമാനിക്കുന്ന അമ്പിയാക്കളെ ആദരിക്കുന്ന ഔലിയാക്കളെ പ്രിയം വെക്കുന്ന സ്വാലിഹീങ്ങളുടെ മധു പറയുന്ന നല്ല മുസ്താദുമാരും നല്ല കുട്ടികളും ആ കുട്ടികൾ ഉള്ള സദസ്സിലാണ് നമ്മളെ കുട്ടികൾ പോയി ഇരിക്കേണ്ടത് അവിടെ നിന്ന് അവർക്ക് ലഭിക്കുന്ന പാഠം ഒരാളെയും കുറ്റം പറയാൻ പാടില്ല എന്ന പാഠമാണ് നമ്മളെ മദ്രസയിൽ മതിലിസന്റെ മദ്രസയിൽ കുട്ടികൾക്ക് ലഭിക്കുന്ന പാഠം അവൈവത്ത് പാടില്ല നമീമത്തു പാടില്ല കളവു പാടില്ല ആളുകളെ ചീത്ത പറയാൻ പാടില്ല ആ അച്ചടക്കം നമ്മൾ സ്ഥാപനത്തിന്റെ മദ്രസകളിലുള്ളതുകൊണ്ട് മാതാപിതാക്കൾക്ക് അഭിമാനമാണ് സാധാരണ മനുഷ്യനാണെന്ന് പഠിപ്പിക്കുന്ന മദ്രസകളിലല്ല നമ്മളെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് മറിച്ച് ആ നബിയോട് മഹബത്തുള്ള ആ നബി സ്വന്തം പാപ്പയേക്കാൾ ഉമ്മയേക്കാൾ സ്വന്തം കുടുംബത്തിലുള്ള മറ്റുള്ള എല്ലാവരേക്കാൾ ഏറ്റവും എനിക്ക് ഇഷ്ടമാണെന്ന് കരുതുന്ന മോമിനായ മനുഷ്യന്റെ പട്ടികയിൽ നമ്മളെ മക്കൾ ഉൾപ്പെടണം അതിനുവേണ്ടിയാണ് ഞമ്മളെ മദ്രസ സ്ഥാപിച്ചിട്ടുള്ളത് അതിനുവേണ്ടിയാണ് ഞമ്മളെ മദ്രസ നിലനിൽക്കുന്നത് അത് നഷ്ടപ്പെട്ടു പോയാൽ ആ നബിയോടുള്ള മഹബത്ത് കുട്ടികളെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ കുട്ടി എത്തുന്നത് എവിടെ ലഹരിയുടെ കൂടെയാണ് ആലിമീങ്ങളെ വഴിപ്പെടേണ്ടതില്ല എന്നും ആലിമീങ്ങളെ അവഗണിക്കുകയാണ് വേണ്ടത് എന്നും പ്രഖ്യാപിക്കുന്ന അതിനുവേണ്ടി ലേഖനങ്ങൾ എഴുതുന്ന ഉസ്താദുമാർ കള്ളന്മാരാണെന്ന് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കൂടെ അല്ല നമ്മളെ കുട്ടികൾ ചേരേണ്ടത് മറിച്ചൊരു മോമിനായ മനുഷ്യനെയും കുറ്റം പറയാത്ത എല്ലാ മോവനിയങ്ങളെയും ബഹുമാനിക്കുന്ന എല്ലാ സെയ്ദുമാരെയും ആദരിക്കുന്ന ആ ഒരു കൾച്ചർ അതെ അതിനുവേണ്ടിയാണ് നമ്മൾ സ്ഥാപനം നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട അനസുനുമാലിക്രതിയുള്ള പിന്നെ ശിഷ്യനായ ഹു അന്യുവിന്റെ ശിഷ്യനായ അബുൽ ആലിയയുടെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ട് മഹാനവുകൾ അതാ രോഗിയായി കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഒരാൾ കാണാൻ വരുന്നു കാണാൻ വരുന്ന മനുഷ്യൻ അബുൽ ആലിയ റലിയുള്ള കയ്യിൽ ഒരാപ്പിൾ നൽകുകയാണ് അബുൽ രോഗഗ്രസ്തനായി കഴിയുന്ന സമയത്ത് ആ സുഹൃത്ത് കൊണ്ടുവന്ന ആപ്പിൾ അബുൽ ആലിയെ വാങ്ങുകയാണ് രോഗികളെ കാണാൻ പോകുമ്പോൾ ഒരാൾ മറ്റൊരാളെ സന്ദർശിക്കാൻ പോകുമ്പോൾ ചെറിയൊരു ഹദിയെ കൊണ്ടുപോകൽ കൊണ്ടുപോയത് കൊണ്ടുപോയത് ആ ആപ്പിൾ ഏറ്റുവാങ്ങുന്നു വാങ്ങിയിട്ട് തിന്നുകയല്ല ചെയ്യുന്നത് മറിച്ച് അബുൽ എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ അബുൽ പണ്ഡിതൻ്റെ റിപ്പോർട്ടുകൾ ഉണ്ട് വലിയ മഹാൻ അള്ളാഹുത്തേല അത്തരം മഹാന്മാരുടെ വർഗത്തുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈ മാൻ വർദ്ധിപ്പിച്ചു തരട്ടെ ആപ്പിൾ വാങ്ങി വാങ്ങി മുറിച്ചു തിന്നുകയല്ല ആ ആപ്പിൾ ചുംബിക്കുകയാണ് അതിങ്ങനെ ചുംബിക്കുന്ന സമയത്ത് ശിഷ്യന്മാർ ചോദിച്ചു എന്താണ് ഒരു മനുഷ്യൻ നിങ്ങൾ സമീപത്ത് ഒരു ആപ്പിൾ കൊണ്ടുവന്നിട്ട് അത് തിന്നുന്നതിന് പകരം നിങ്ങൾ ചുംബിക്കാനുള്ള കാരണം എന്താണ് ആ സ്വഹാബി പറയുന്നു ആ താബിഷിയായ അബുൽ പറയുന്നു ഞാനത് ചുംബിക്കാനുള്ള കാരണം ഇത് എന്റെ അടുക്കൽ കൊന്നു കൊണ്ടുവന്ന ആൾ സ്വഹാബിയാണ് ആ സ്വഹാബി ആരാണ് മുത്തർ റസൂരിന്റെ കൂടെ പത്ത് കൊല്ലം കൂടെ ജീവിച്ച സൊഹാബിയാണ് റസൂറുല്ലാന്റെ കൈ പലപ്പോഴും പിടിച്ച സൊഹാബിയാണ് റസൂറുല്ലാൻ തൊട്ട കൈയാണ് ആ കൈ കൊണ്ട് തൊട്ട ആപ്പിളാണ് അതുകൊണ്ട് ഈ ആപ്പിളിനെ ഞാൻ മഹബത്ത് വെക്കുന്നു ഇതാണ് അഖീദ അത് നഷ്ടപ്പെടുത്തിയിട്ട് എല്ലാ മോമിനികളായ മനുഷ്യരുടെയും മനസ്സിൽ സംശയം ജനിപ്പിച്ച് അവരുടെ ഹൃദയത്തിൽ വസുവാസുണ്ടാക്കി എല്ലാവരോടും വെറുപ്പുണ്ടാക്കുന്ന സ്വഭാവങ്ങളിലേക്ക് ലോകം നീങ്ങുമ്പോൾ നമ്മുടെ മക്കൾ ആ വല യത്തിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി അവര് നല്ലത് പഠിപ്പിക്കുന്ന മദ്രസകളിലും നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളിലും ആ മക്കൾ ചേരണം സുഹബത്ത് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം തെറ്റായ കാര്യങ്ങൾ ഏതെങ്കിലും വ്യക്തിയിൽ കണ്ടാൽ ഞാൻ അതിനോട് യോജിക്കുകയില്ല എന്ന് പറയാനുള്ള ധൈര്യം മക്കൾക്ക് ലഭിക്കണം വീവൃതിയൊന്നാവൂ രോഗമായി കിടക്കുമ്പോൾ നോമ്പോടുകൂടിയാണ് മഹതി അവർ വഫാത്തായത് ഉപകലീലൊക്കെയും നൽ നൊമ്പതും പൂതീ തേ ഉറങ്ങിടാതെ രാവിൽ നിന്ത് തൊഴുതിടും സേ എത്രയോ ദിവസങ്ങൾ സുന്നത്തായ നോമ്പുകൾ പതിവായി നോറ്റ നഫീസിയുള്ള രാത്രിയിൽ പതിവായി നിസ്കരിച്ച നഫീസത്ത് കിടക്കുന്ന ഒരു പള്ളിയുണ്ട് മിസ്രിൽ കൈറോ പട്ടണത്തിൽ ആര് മരിച്ചാലും ആ മയ്യത്ത് നഫീസത്തു നഫീസത്തു മിസ്രിയയുടെ ഖബർ നിലക്കൊള്ളുന്ന പള്ളിയിൽ കൊണ്ടുവരും അവിടുന്ന് നിസ്കരിച്ചിട്ടാണ് മറവ് ചെയ്യാൻ കൊണ്ടുപോകുന്നത് അത്ര ബഹുമാനമുള്ള ആ നോമ്പ് നോറ്റുകൊണ്ടാണ് അവരുടെ വഫാത്ത് സുബാനുള്ള മുസ്ലിമായ ഓരോ പെണ്ണും നിസ്കാരക്കുപ്പായം വൃത്തിയുള്ളതുകൊണ്ടാവണം അത് മലിനമായാൽ ഉടനെ കഴുകണം ഒരൊറ്റ നിസ്കാരവും ചെറിയ കുട്ടികൾ ഇങ്ങനെ മൂത്രിക്കുമ്പോൾ മൂത്രിച്ചാൽ അല്ലെങ്കിൽ കുട്ടികൾ കാട്ടിച്ചാൽ ആ സമയത്ത് അത് കഴുകി വൃത്തിയാക്കി നിസ്കരിക്കണം അമലാന്റെ ഈ രാവുകളിൽ റമലാന്റെ ദിവസങ്ങളിൽ ഉമ്മയെ ഓർക്കണം വാപ്പയെ ഓർക്കണം അവർക്ക് വേണ്ടി കുറാൻ ഓതണം ഖുർആൻ ഒരു തവണ ഓതി തീർക്കണം ആ ഓതി തീർക്കുന്ന സമയത്ത് എന്റെ ഉമ്മക്ക് കൂടി കൂലി കിട്ടട്ടെ എന്ന് ആലോചിക്കണം അങ്ങനെ മുഴുവൻ പുണ്യങ്ങളും ലഭിക്കാൻ വേണ്ടി ഈ പുണ്യമായ മാസത്തിൽ മോമിനിങ്ങൾ പരിശ്രമിക്കണം